പാല്യത്തുരുത്ത് ശ്രീനാരായണ സേവികാശ്രമം മഠാധിപതിയായിരുന്ന സ്വാമിനി അമൃതമാതായുടെ ജന്മശതാബ്ദി ആഘോഷം ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരു ആഹ്വാനം ചെയ്ത വിധം സംഘടന കൊണ്ട് ശക്തരാകുവാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും ഉപദേശിച്ച സ്വാമിയുടെ സന്ദേശം ജീവിതവ്രതമായി ഏറ്റെടുത്ത് സ്വന്തമായി സ്വത്തും സമ്പാദ്യവുമെല്ലാം സംഘടനയുടെ വളർച്ചയ്ക്കു വേണ്ടി ത്യജിച്ച ത്യാഗിവരിയായ സന്യാസിനിയായിരുന്നു സ്വാമിനി അമൃതമാതാ എന്ന് സ്വാമി ധർമ്മചൈതന്യ. പാല്യത്തുരുത്ത് ശ്രീനാരായണ സേവികാശ്രമം മഠാധിപതിയായിരുന്ന സ്വാമിനി അമൃതമാതായുടെ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ അനുഭവത്തിലൂടെ ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഏകമായ ഒരു സത്യത്താൽ നിറയപ്പെട്ടിരിക്കുന്നതായ അനുഭവം ഗുരുവിനുണ്ടായിട്ടുണ്ട്. ആ അനുഭവത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ കർമ്മരംഗത്തേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രകൃതിയിൽ, സമൂഹത്തിൽ, വ്യക്തി ജീവിതത്തിൽ എല്ലാം നിലനിൽക്കുന്ന എല്ലാ വിധത്തിലുള്ള വൈരുദ്ധ്യങ്ങളെയും, വൈരുദ്ധ്യമെന്ന് പറയുമ്പോൾ വിരുദ്ധമായിട്ടുള്ള രണ്ട് ശക്തികൾ ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് നമ്മുടെ അനുഭവം. ആ വൈരുദ്ധ്യങ്ങളെ എപ്രകാരം തൻ്റെ ഏകത്വ ദർശനത്തിലൂടെ തമ്മിൽ ഇണക്കിച്ചേർക്കാം എന്നാണ് ഗുരു നമുക്ക് കാണിച്ചത്.
ഡോക്ടർ പി വി സുരാജ് ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം വനിതാ സംഘം സംസ്ഥാന പ്രസിഡന്റ് ഷീബ ടീച്ചർ ആമുഖ പ്രസംഗം നടത്തി. V S P M trust രക്ഷാധികാരി കൃഷ്ണമണി ജന്മദിന സന്ദേശം നൽകി. Paravur S N D P union chairman C N Radhakrishnan, Paravur block panchayat president Kamala Sadanandan, block panchayat അംഗം Thampuratti Babu, S N D P union convener Shaiju Manakkappady, Guruvayur Devaswom board member K P Viswanathan, ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president Reshmi Anilkumar, vice president V S Santhosh, S N D P യോഗം board member M P Binu, Sanghamitra secretary M M Pavithran, V S P M trust treasurer K S Sreekumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു മനോജ്, ശ്രീദേവി സനോജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനറൽ കൺവീനർ തമ്പി കല്ലുപുറം സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഒ ബി സോമൻ നന്ദിയും പറഞ്ഞു.
അമൃതമാതയുടെ ഈ നൂറാമത് ജന്മവാർഷികം കൊണ്ടാടാം. എന്തെന്നാൽ തന്നാൽ കരേറേണ്ടവരെത്ര പേരാ താഴത്ത് വാഴ്ചേറിലമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം എന്ന് കവി ഉദ്ധരിച്ച മഹാ മനസ്കൻ, മലയാളക്കരയുടെ മഹർഷിവര്യൻ സ്വാമി ശ്രീനാരായണ ഗുരുദേവന്റെ തത്വസംഹിതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ലളിത ജീവിതം നയിക്കുന്നതിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട, സ്വന്തം സ്വത്തും സമ്പാദ്യവുമെല്ലാം പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക്, പൊതുസമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സർവാത്മന ത്യജിച്ചുകൊണ്ട് ത്യാഗം ചെയ്ത ഒരു മനസ്വിനിയുടെ നൂറാം വാർഷികം.